ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും, നിന്റെ തലമുറ ഒത്തിരി പുറയിലാണെന്ന് നിനക്ക് തോന്നിയാലും ഫൈനൽ റൈസിൽ, അവസാന കുതിപ്പിൽ ദൈവം അവരെ മുന്നിൽ കൊണ്ടുവരും. വാ തുറന്നു വിശ്വാസമുണ്ടെ പറ, ഇന്ന് രാത്രി പറ, നിന്റെ തലമുറ ഒത്തിരി പുറയിലാണെന്ന് നിനക്ക് തോന്നിയാലും അവസാന കുതിപ്പിൽ, ഫൈനൽ റൈസിൽ ദൈവം നിന്റെ തലമുറയെ മുന്നിൽ കൊണ്ടുവരും. മക്കളെ, സന്തോഷത്തോടെ സ്തോത്രം പറ, ദൈവത്തെ മഹത്വപ്പെടുത്തി പറ. നീ മണ്ടനാണെന്ന്, നിന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് ഓഹോ ആരൊക്കെ വിധി എഴുതിയാലും അവസാന കുതിപ്പിൽ മുന്നിൽ കൊണ്ട് നിർത്താൻ ദൈവ ശക്തനത്രേ.
നിമിഷവും യേശുവേ
ഒന്നും ഭാരപ്പെടേണ്ട അഭിഷക്തന്മാരെ, ഒന്നും ഭാരപ്പെടണ്ട. മക്കൾക്ക് വേണ്ടി ബാങ്ക് ബാലൻസ് ഇട്ടില്ലെന്നോ 5.5 ഏക്കർ സ്ഥലം എഴുതിയില്ലെന്നോ ഒന്നും ഓർത്ത് നീ ഭാരപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വിശ്വാസിയെ നിന്നോടാ പറയുന്നേ, മക്കൾക്കൊന്നും കൊടുത്താൻ കഴിഞ്ഞില്ലേലും മുട്ടിമേ നിൽക്കാൻ പഠിപ്പിക്ക്, കരമടിക്കാൻ പഠിപ്പിക്ക്, സ്തോത്രം പറയാൻ പഠിപ്പിക്ക്, ഉപവസിക്കാൻ പഠിപ്പിക്ക്, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്ക്. തമ്പുരാൻ അവിടെ കാര്യം നോക്കിക്കൊള്ളും.